എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൻ്റെ വിലപ്പെട്ട നിമിഷങ്ങളെ നഷ്ടപ്പെടുത്തി കളയുന്ന ഒന്നാണ് അനാവശ്യമായ വാശി. വാശി ഒരു തരത്തിൽ അന്ധതയാണ്. ശരിയായ വസ്തുതകളും കാഴ്ചകളും നമുക്ക് അന്യമാകുന്നു. ചില സമയങ്ങളിൽ വാശി പ്രതികാരമായി മാറുകയും ചെയ്യും. അനാവശ്യമായ വാശി മൂലം എത്ര മനുഷ്യരാണ് നമുക്ക് അന്യമായി പോയത്. എത്ര മനോഹര നിമിഷങ്ങളെയാണ് അത് കൊന്നുകളഞ്ഞത്. ഒരു ചിന്ത ഇങ്ങനെയാണ്: be stubborn about your goals and flexible about your methods. ജീവിതത്തിൽ നമുക്ക് ലക്ഷ്യങ്ങളുണ്ടായിരിക്കണം, നല്ല ലക്ഷ്യങ്ങൾ. അവിടേക്കെത്താൻ നമുക്കൊരു വാശി വേണം. എന്നാൽ അതിനായി സ്വീകരിക്കുന്ന മെത്തഡോളജി, ഞാൻ ഇന്ന വഴി മാത്രമേ പോകൂ എന്ന് ശഠിച്ചു നിൽക്കാതെ നന്മയുടെ വഴികൾ ഉപയോഗിക്കാൻ പറ്റാവുന്ന മെത്തേഡ്സ് നമുക്ക് മുമ്പിൽ ഉണ്ടാകുമ്പോൾ സ്വീകരിക്കാൻ ദൈവകൃപയാൽ യോഗ്യമെങ്കിൽ അവയെ ഉൾക്കൊള്ളാനുള്ള വിശാലമായ മനസ്സും നമുക്കുണ്ടായിരിക്കണം. ബോയ്ഡ് ബെയ്ലി എഴുതുന്നു, stubborn pride is an entry to destructive behavior. It facilitates foolish actions and is disappearing to relationships. നല്ല സ്വഭാവത്തെ തകർത്ത് കളയുന്നതാണ് അനാവശ്യമായ പിടിവാശി. അത് പലപ്പോഴും നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്നത് വിഡ്ഢിത്തരങ്ങളിലേക്കാണ്. അത് നശിപ്പിക്കുന്നത് നല്ല സൗഹൃദങ്ങളെ കൂടിയാണ്. പലപ്പോഴും നല്ല കാര്യങ്ങൾക്കു നേരെ നമ്മൾ മുഖം തിരിഞ്ഞു നിൽക്കുന്നതിന് കാരണം ഈ സ്വഭാവ സവിശേഷതയാണ്. സ്റ്റബേൺനെസ് ഡിസ്ട്രോയ്സ് ഗുഡ് അഡ്വൈസ് എന്നാണ് പറയുന്നത്. ഒരു നിമിഷം സൂക്ഷിച്ച് നമ്മിലേക്ക് തന്നെ നോക്കിക്കേ. ഏതെങ്കിലും കാര്യത്തിൽ അനാവശ്യമായ പിടിവാശിയും അതിനെ തുടർന്നുണ്ടായ പ്രതികാരവും നമ്മുടെ ഉള്ളിലുണ്ടോ? ഇതൊരു വലിയ അവസരമാണ്. 2026 നമ്മുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ തുറന്നിട്ടിരിക്കുന്നൊരവസരം. അവയെ ഉപേക്ഷിക്കാം.
എന്നിട്ട് സ്നേഹത്തോടെയും സമാധാനത്തോടെയും നല്ല സൗഹൃദങ്ങളോടെയും ഈ ജീവിതം മനോഹരമാക്കാം. സദൃശവാക്യങ്ങൾ 29-ാം അധ്യായം 1-ാം വാക്യം. കൂടെ കൂടെ ശാസന കേട്ടിട്ടും ശാഠ്യം കാണിക്കുന്നവൻ നീക്കുപോക്കില്ലാതെ പെട്ടെന്ന് നശിച്ചു പോകും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കരുണാമയനായ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, അങ്ങ് കരുണാമയനാണ്, ദയാതൽപരനാണ്, കൃപ ഞങ്ങളിലേക്ക് പകരുന്നവനാണ്. യോഗ്യതകൾക്കപ്പുറത്ത് അവിടുന്ന് ഞങ്ങളെ ഹൃദയപൂർവ്വം സ്നേഹിക്കുന്ന നന്മകൾക്കായിട്ട് സ്തോത്രം. അനാവശ്യ വാശി പലപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മനോഹാരിതയെ കെടുത്തുന്നുണ്ട്. ഈഗോയിൽ തട്ടി വാശിക്ക് വേണ്ടി നിലകൊണ്ട് ജീവിതത്തിൽ അങ്ങ് ഞങ്ങൾക്ക് പകർന്നു തന്ന മനോഹര നിമിഷങ്ങളെ തകർത്ത് കളയുന്നുണ്ട്. ദൈവമേ, ഇത് അവിടുന്ന് ഞങ്ങൾക്ക് തന്ന അവസരം. അവയൊക്കെ വലിച്ചെറിഞ്ഞ് ദൂരെ കളഞ്ഞ് സമാധാനത്തോടെയും സംതൃപ്തിയോടെയും മുൻപോട്ട് പോകാൻ ദൈവാത്മാവിൽ അടിയങ്ങളെ ശക്തീകരിക്കണമേ. ഞങ്ങളുടെ കുറവുകൾ പോക്കണമേ, പാപങ്ങൾ ക്ഷമിക്കണമേ, അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.